നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം ഇരുപത്തി മൂന്നാം തീയതി ബുധനാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം ഈ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് ഇന്നും വേനൽ മഴയ്ക്ക് സാധ്യത. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇന്നും നാളെയും ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. വ്യാഴാഴ്ച മുതൽ ശനിയാഴ്ച വരെ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും സാധ്യതയുണ്ട്. അടുത്ത മണിക്കൂറുകളിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും അതോടൊപ്പം തന്നെ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ട്. അതേസമയം കേന്ദ്ര കാലാവസ്ഥ വകുപ്പിൻ്റെ അടുത്ത അഞ്ച് ദിവസത്തേക്കുള്ള മഴ സാധ്യത പ്രവചനമനുസരിച്ച് ഒരു ജില്ലകളിലും പ്രത്യേക മഴ മുന്നറിയിപ്പില്ല. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്ന് മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്നും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: അഞ്ഞൂറ് രൂപയുടെ കള്ളനോട്ടുകൾ വ്യാപകമായിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ടെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. ബാങ്കുകൾ ഉൾപ്പെടെ ധനകാര്യ സ്ഥാപനങ്ങൾക്കാണ് മുന്നറിയിപ്പ്. ഉയർന്ന നിലവാരത്തിലുള്ള കള്ളനോട്ടുകൾ പുറത്തിറങ്ങിയെന്നാണ് ആഭ്യന്തര മന്ത്രാലയം അറിയിക്കുന്നത്. യഥാർത്ഥ നോട്ടുകളുമായിട്ട് വലിയ സാമ്യം കള്ളനോട്ടുകൾക്കുണ്ട്. എന്നാൽ റിസർവ് ബാങ്കിൻ്റെ പേരെഴുതിയതിൽ യഥാർത്ഥ നോട്ടുമായിട്ട് ചില വ്യത്യാസങ്ങളുമുണ്ട്. റിസർവ് ബാങ്ക് എന്ന് എഴുതിയതിൽ അതിലെ ഇ എന്ന അക്ഷരത്തിന് പകരമായിട്ട് എ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. Directorate of Revenue Intelligence, Financial Intelligence Unit, Central Bureau of Investigation, National Investigation Agency, Security Exchange Board of India തുടങ്ങിയ സ്ഥാപനങ്ങൾക്കും ഈ വിവരം കൈമാറിയിട്ടുണ്ട്. നോട്ടിലെ അക്ഷരത്തെറ്റ് പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടാത്ത രീതിയിലുള്ളതാണെന്നും ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകുന്നു. പൊതുജനങ്ങളും ഇതേക്കുറിച്ച് ജാഗ്രത പാലിക്കണം. സംശയാസ്പദമായിട്ടുള്ള നോട്ടുകൾ കണ്ടാൽ ഉടൻ തന്നെ അധികൃതരെ വിവരം അറിയിക്കണമെന്നും ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നമ്മുടെ കേരളത്തിലും ഇനി അതോടൊപ്പം തന്നെ വിദേശത്തും നല്ലൊരു ജോലി ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് അവർക്ക് വേണ്ടിയിട്ട് മുപ്പത്തി അയ്യായിരത്തോളം വരുന്ന ഒഴിവുകളിലേക്ക് ഒരു വമ്പൻ തൊഴിലവസരമാണ് ഈ ഏപ്രിൽ മാസം ഇരുപത്തിയാറാം തീയതി തൃശ്ശൂരിൽ വെച്ച് ഒരുക്കിയിട്ടുള്ളത്. ഈ തൊഴിൽമേളയിലേക്ക് രജിസ്ട്രേഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള S S L C, plus two, I T I, diploma കോഴ്സുകൾ, അതോടൊപ്പം തന്നെ പാരാമെഡിക്കൽ കോഴ്സുകൾ, എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, മറ്റ് ബാങ്കിങ് സംബന്ധമായിട്ടുള്ള വിവിധ കോഴ്സുകൾ പാസ്സായവർ, അല്ലെങ്കിൽ I T ഫീൽഡിലുള്ള വിവിധതരം I T related ആയിട്ടുള്ള വിവിധ കോഴ്സുകളൊക്കെ തന്നെ പാസ്സായവർക്കെല്ലാം തന്നെ ഇതിൽ പങ്കെടുക്കാൻ സാധിക്കും. ഇതിനായിട്ട് ഡി ഡബ്ല്യു എം എസ് എന്ന പോർട്ടലിൽ ആദ്യം രജിസ്റ്റർ ചെയ്യണം. അതിനുശേഷമാണ് ഈ തൊഴിൽ മേളയിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കുക. തൃശ്ശൂർ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ വെച്ചും വിമല കോളേജിൽ വെച്ചുമാണ് ഈ ജോബ് ഫെയറുകൾ സംഘടിപ്പിക്കപ്പെടുന്നത്. ഇരുപത്തിമൂന്നാം തീയതിക്കുള്ളിൽ തന്നെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയെങ്കിലാണ് ഇരുപത്തിയാറാം തീയതി നിങ്ങൾക്ക് ഈ ഒരു ജോബ് ഫെയറിൽ പങ്കെടുക്കുവാൻ സാധിക്കുക.
നിരവധി തൊഴിലവസരങ്ങളാണ് ഉദ്യോഗാർത്ഥികളെ കാത്തിരിക്കുന്നത്. ഈ ഒരു അവസരം പാഴാക്കാതിരിക്കുക. എല്ലാവരും, എല്ലാ ഉദ്യോഗാർത്ഥികളും പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ട് എല്ലാവരും തന്നെ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. ഈ അറിയിപ്പ് നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കും ഒന്ന് മറക്കാതെ ഷെയർ ചെയ്യുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്ത് വിഷുവിന് മുൻപായിട്ട് തന്നെ ക്ഷേമ പെൻഷൻ വിതരണം ഒരു ഗഡു പൂർത്തിയായതാണ്. ഇനി വീണ്ടും ഈ മാസം തുകയുണ്ടോ എന്ന കാര്യങ്ങളിൽ ഈ ഇരുപത്തി അഞ്ചാം തീയതിയോടെ ആയിരിക്കും നമുക്ക് സർക്കാരിൻ്റെ പുതിയ അറിയിപ്പ് വരിക. രണ്ട് ഗഡുക്കൾ ഈ മാസം വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ ആദ്യഘട്ടത്തിൽ തന്നെ ആലോചിച്ചത്. പക്ഷേ അന്ന് കടമെടുപ്പ് പരിധിയിലുള്ള പുനർനിർണയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംബന്ധിച്ചുള്ള നടപടികൾ വരുന്നത് വൈകിയിരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു ഗഡു മാത്രമാണ് നമുക്ക് അനുവദിച്ചത്. എന്നാൽ ഈ മാസം കുടിശ്ശികയുള്ള ഒരു ഗഡു കൂടി ചിലപ്പോൾ വിതരണം ചെയ്യാൻ സാധ്യതയുണ്ടെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഏതായാലും അതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു തീരുമാനം, ഒരു നടപടി ഈ മാസം ഇരുപത്തിയഞ്ചാം തീയതിയോടെയൊക്കെ തന്നെ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കുകയുള്ളൂ. ആയിരത്തി അറുന്നൂറ് രൂപ കുടിശ്ശിക കൂടി നമുക്ക് ലഭിക്കുകയാണെങ്കിൽ പിന്നീട് രണ്ട് ഗഡുക്കൾ മാത്രമായിരിക്കും കുടിശ്ശിക ശേഷിക്കുക. അതുമാത്രമല്ല, ഇപ്പോൾ എല്ലാ മാസങ്ങളിലെയും കൃത്യമായിട്ട് പെൻഷൻ തുക വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ സർക്കാർ അറിയിച്ചതനുസരിച്ച് കുടിശ്ശികയായിട്ട് അവശേഷിക്കുന്ന ഗഡുക്കളും ഈ സാമ്പത്തിക വർഷം തന്നെ വിതരണം ചെയ്ത് അത് പൂർത്തിയാക്കി നൽകുമെന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു ഉറപ്പും സർക്കാരിൻ്റെ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. എന്തു തന്നെയായാലും ഇരുപത്തിയഞ്ചാം തീയതിയോടെ മാത്രമേ നമുക്ക് പെൻഷൻ വിതരണം സംബന്ധിച്ച ഒരു തീരുമാനം അറിയാൻ സാധിക്കുകയുള്ളൂ. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, റേഷൻ കാർഡുകൾക്ക് സ്പെഷ്യൽ അരി അതോടൊപ്പം തന്നെ സൗജന്യ അരിയുടെയൊക്കെ തന്നെ വിതരണം എല്ലാം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എ വൈ റേഷൻ കാർഡുകൾക്ക് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും രണ്ട് പാക്കറ്റ് ആട്ടയും ലഭിക്കുന്നുണ്ട്. ഇതിൽ രണ്ട് പാക്കറ്റ് ആട്ടയ്ക്ക് മാത്രമാണ് നമ്മൾ തുക നൽകേണ്ടതായിട്ടുള്ളത്. അരിയും ഗോതമ്പും ഒക്കെ തന്നെ സൗജന്യമായിട്ടായിരിക്കും നമുക്ക് ലഭിക്കുക. ഇതോടൊപ്പം തന്നെ ബി പി എൽ റേഷൻ കാർഡാണെങ്കിൽ ആളൊന്നിന് നാല് കിലോ അരി, ഒരു കിലോ ഗോതമ്പ് എന്നിവയൊക്കെ തന്നെ സൗജന്യമായി തന്നെ എത്ര അംഗങ്ങളുണ്ടോ അത്രയും അംഗങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ആകെ ലഭിക്കുന്ന ഗോതമ്പിൽ നിന്ന് മൂന്ന് കിലോ വരെ കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ട അത് ഒൻപത് രൂപ നിരക്കിലും വാങ്ങാൻ സാധിക്കുന്നതാണ്. ഇനി എ പി എൽ റേഷൻ കാർഡുകൾക്കാണെങ്കിൽ, നീല കാർഡ് ഉടമകൾക്കാണെങ്കിൽ ആളൊന്നിന് രണ്ട് കിലോ അരി വീതം ഭക്ഷ്യധാന്യം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ തന്നെ മൂന്ന് കിലോയോളം സ്പെഷ്യൽ അരിയും അനുവദിച്ചിട്ടുണ്ട്. അത് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ വെള്ള റേഷൻ കാർഡ് ഉടമകൾക്കാണെങ്കിൽ സ്പെഷ്യൽ അരി വീതം ആറ് കിലോയോളം ഉണ്ട്. അതും പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കുന്നതാണ്. അതുമാത്രമല്ല, ഇനി സപ്ലൈകോ വഴിയും സ്പെഷ്യൽ അരിയുടെ വിതരണം ഇപ്പോൾ നടക്കുന്നുണ്ട്. സബ്സിഡി ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് എല്ലാ റേഷൻ കാർഡ് ഉടമകളും ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവില കുതിച്ചുയർന്ന് ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിലയിലെത്തിയിരിക്കുകയാണ്. ചൊവ്വാഴ്ച ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി രണ്ട് പ്രമുഖ സ്വർണ്ണ വ്യാപാരി സംഘടനകളും ഒരു പവൻ സ്വർണത്തിന്റെ വില എഴുപത്തിനാലായിരം രൂപയ്ക്ക് മുകളിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലും സ്വർണ്ണവിലയിൽ കാര്യമായിട്ടുള്ള വർധനവ് ദൃശ്യമായിരുന്നു. തിങ്കളാഴ്ച വില വർദ്ധിച്ചപ്പോൾ ഏപ്രിൽ പത്തൊൻപതിന് ഇരു വിഭാഗങ്ങളും വിലയിൽ മാറ്റം വരുത്തിയിരുന്നില്ലെങ്കിലും എഴുപത്തോരായിരം രൂപയ്ക്ക് മുകളിലായിരുന്നു വ്യാപാരം നടന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ മറക്കാതെ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.